എന്താ പറയുക പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല ആ രൂപത്തില് ആണ അവസ്ഥ ലൈൻ പൊട്ടി പോസ്റ്റക്ക വെള്ളത്തിലാണ് ആളുകൾ കണ്ടമാനാളുകൾ ആളുകളുണ്ട് താങ്ങി പിടിച്ച് ഇല്ലാതെ ചളി തിന്ന് ചളി തുപ്പി അങ്ങനെ വരുന്ന പല ആളുകളുണ്ട് അവിടെ നിന്നങ്ങോട്ട് താമ്പളം ആടു വയസ്സിന്റെ മുന്നത്ത അവസ്ഥയാണിത് ആണിത് ദൗനര പൊതുയേ. എന്തുവേണം അല്ലേ? അങ്ങോട്ട് പോയി. റിക്ടറെ രക്ഷപ്പെട്ടി കൊണ്ടോണ രംഗാണല്ലേ. ഇത് ചൂരൻമല പിന്നെ നമ്മളെ സ്റ്റാർട്ടിംഗ്. ആ ഓക്കേ ഓക്കേ. ഓക്കേ. പിന്നെ ഒരു ജീപ്പ് തകർക്കണ. ഒരു ജീപ്പ് എടുക്കണോ? ചൂരമല ടൗണാണ് ഇപ്പോൾ കാണുന്നത്. ചൂരൻമല അങ്ങാടിയാണ്. ഇത് സിദ്ധ്യാദിന്റെ പിന്നെ കസേരിയൊക്കെയാണ് നോട്ടുന്നത് അവിടെ കണ്ടില്ല ഇതാ കണ്ടോ നമ്മള് മെയിൻ ലൈനാണ് പോസ്റ്റ് ലൈൻ മണ്ണിൻ്റെ ഇടയിലെ പിന്നെ ഇതിൻ്റെ ഉള്ളിലാ ചൂരമ്പല പാലാണ് ഈ കാണുന്നത് നമ്മളെ അണിയ കുഞ്ഞാൻ്റെ അപ്പൊ മുന്നത്തെ മുന്നത്ത അവസ്ഥ അതാണ്ടോ ആളുകൾ ായി പോവാണ് ആ ബുക്കായും ടീമാണ് ആ ബുക്കായും ടീമും പിന്നെ എവിടോ കുടിയെ കിടക്കിയാലും എങ്ങനെയോ രക്ഷപ്പെട്ടു പോവുക എന്തോ ആവശ്യം ഇത് ചൂരമ്പല അങ്ങാടിയാണിത് ഏഹ് നോക്കണം നോക്കണം നമുക്ക് ചൂരമ്പല അങ്ങാടിയിലെ അവസ്ഥയാണ് ഇപ്പൊ റോഡ് ജെ സി ബി വെച്ചിട്ട് മണ്ണ് മാറ്റി കൊണ്ടു ഒരുപാട് ആൾക്കാർ പല സ്ഥലങ്ങളിലായിട്ട് കുടുങ്ങി നിൽക്കുന്നവരുണ്ട് ഏഹ് വേണ്ടിയുള്ള ശ്രമം നടത്തി കൊണ്ടിരിക്കണേ രക്ഷപ്പെടുത്താണ് ചൂരമല അങ്ങാടിയിലാണ് പോയി കാണുന്നത് കൊറച്ചാൾക്കാര് നമ്മൾ വീട്ടിൽ കൊണ്ടാക്കിണ്ട് അവരെ പോയി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം പല ടെൻസിന്റെ മുകളിലും അവിടെ ആൾക്കാരുള്ളത് ഇത് മൊത്തം പോയിക്കണേതാക്കണ്ൂള് സ്കൂളിന്റെ വെള്ളം വരുന്നത് അയ്യോ എത്ര വീടുകളാണല്ലോ ദൈവം പൊയ്ക്കണേ അയ്യോ ഇതാണ് ഹൈസ്കൂൾ സ്കൂളുകളൊക്കെ മൊത്തം പോയിക്കണേ ഇതാണ് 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 പോയി എല്ലാം പോയി സ്കൂളൊക്കെ ഒലിച്ചു പോയി